മലങ്കര ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ രാജ്യാന്തര സമ്മേളനത്തോട്അനുബന്ധിച്ചുള്ളപതാക ഘോഷയാത്ര ചരിത്രമുറങ്ങുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായ തുമ്പമൺ ഭദ്രാസനത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഭദ്രാസനത്തിന്റെ തലപ്പള്ളിയായ തുമ്പമൺ മർത്തമറിയം ഓർത്തഡോക്സ് ഭദ്രാസന ദേവാലയത്തിൽ വെച്ച്
സ്തുതി നേരായി വിളങ്ങിടും വിശ്വാസം കാത്തിടുവാനാ ഭാരതസഭയിൽ സ്ഥാപിതമായി സ്വയശീർഷക പൂരിത മർമ്മം അതിശുദ്ധ കാതോലിക്കേ, അതിശുദ്ധ കാതോലിക്കേ, നസറാണികളുടെ അഭിമാനസ്തംഭം മാർത്തോമായുടെ സിംഹാസനപതിയാം ബാവാ. നസറാണികളുടെ അഭിമാനസ്തംഭം മാർത്തോമായുടെ സിംഹാസനപതിയാം ബാവാ. മോർ ബസേലിയോസ്, മോർ ബസേലിയോസ്, മലങ്കര സഭയുടെ മോറാനെ, സഭയുടെ ശിലതൻ ബലമേറാൻ പ്രാർത്ഥിച്ചാലും. മലങ്കര സഭയുടെ മോറാനെ, സഭയുടെ ശിലതൻ ബലമേറാൻ പ്രാർത്ഥിച്ചാലും. ജയ് ജയ് കാതോലിക്കോസ്, ജയ് ജയ് കാതോലിക്കോസ്, ജയ് ജയ് കാതോലിക്കോസ്, ജയ് ജയ് കാതോലിക്കോസ്. സ്തുതി നേരായി വിളങ്ങിടും വിശ്വാസം കാത്തിടുവാനാ.